2015 മോഡലിൽ വരുന്ന മാരുതി സുസുക്കിയുടെ ഡിസയർ ആണ് പരിചയപ്പെടുത്തുന്നത്. VXI ഓപ്ഷനിലാണ് ഈ ഒരു വാഹനം വരുന്നത്. പെട്രോളാണ്. മാനുവൽ ഗിയർ ബോക്സിൽ വരുന്ന വാഹനമാണ്. ഏകദേശം ഒരു 50% മുകളിൽ ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. വാഹനത്തിൻ്റെ സൈഡ് ഭാഗം നോക്കുകയാണെങ്കിലും പുറഭാഗങ്ങൾ നോക്കുകയാണെങ്കിലൊക്കെ നല്ല നീറ്റായിട്ടാണുള്ളത്. യാതൊരുവിധ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഇല്ല. അത്യാവശ്യം വലിപ്പമുള്ള ബൂട്ട് സ്പേസ് വരുന്നൊരു വാഹനമാണ്. സ്റ്റെപ്പിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിലും നല്ല നീറ്റായിട്ട് തന്നെയാണുള്ളത്. യാതൊരുവിധ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഈ ഒരു വാഹനത്തിന് വന്നിട്ടില്ല. ഈ ഒരു വാഹനം നിലവിൽ RC owner ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. അദ്ദേഹം വാങ്ങുന്ന സമയത്ത് 1,11,000 കിലോമീറ്റർ ഓടിയിരുന്നതാണ്. ഇപ്പോൾ 1,17,000 കിലോമീറ്ററായി. അദ്ദേഹം വാങ്ങിയതിന് ശേഷം കമ്പനി ഹിസ്റ്ററിയിൽ സർവീസിൽ കയറ്റിയിട്ടില്ല. ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും നല്ല വൃത്തിയിലാണ്, നല്ല രീതിയിൽ തന്നെയാണ് അദ്ദേഹം കൊണ്ടുനടന്നിട്ടുള്ളത്. ഉടമയിൽ നിന്ന് നേരിട്ട് വണ്ടി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ മലപ്പുറം കൊണ്ടോട്ടിക്കടുത്താണ് നിങ്ങൾ വരേണ്ടത്. എന്റെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വന്നാൽ മതി. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ വശത്തേക്ക് നോക്കുകയാണെങ്കിൽ AC, power steering, 4 power window, central lock തുടങ്ങിയ ഫീച്ചേഴ്സൊക്കെ വരുന്നൊരു വാഹനം കൂടിയാണ്. എഞ്ചിൻ റൂം നോക്കുകയാണെങ്കിലും അപ്രോണോ കാര്യങ്ങൾക്കൊന്നും യാതൊരുവിധ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളും സംഭവിച്ചിട്ടില്ല. വാഹനത്തെപ്പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി എന്നെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് വരും കേട്ടോ.